തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ മരണപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ലെന്ന ആരോപണവുമായി ബന്ധുക്കൾ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനം നടത്തുകയായിരുന്നു അവർ. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് പ്രത്യേക ധനസഹായം, വീട്, വിദ്യാഭ്യാസ ചെലവ് എന്നിവ സർക്കാർ നൽകുമെന്നാണ് മന്ത്രിമാർ ഉറപ്പ് നൽകിയിരുന്നത്. എന്നാൽ മത്സ്യത്തൊഴിലാളികൾക്ക് സ്വാഭാവികമായി ലഭിക്കുന്ന ഇൻഷുറൻസ് തുകയല്ലാതെ മറ്റൊരു സഹായവും ഇതുവരെ കിട്ടിയിട്ടില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇവർക്ക് അടിയന്തരമായിട്ട് വീട് വെച്ചു കൊടുക്കും, ഇവരുടെ കടം വീടാൻ വേണ്ടി സഹായം അനുവദിക്കും, അതുപോലെ തന്നെ ഇവരുടെ മക്കളുടെ വിദ്യാഭ്യാസവും ജോലിയെല്ലാം ഏറ്റെടുക്കും. ഒരു ദുരന്തത്തിൻ്റെ അത്രയും പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിൽ മന്ത്രി സന്ദർശിക്കുകയും ഇത്തരം വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുന്നു. എന്നിട്ട് അത് ഒരു വർഷമായിട്ട് ഒരു മറവി, ഒരു തരത്തിൽ ഇടപെടലുകൾ അതിൽ നടക്കുന്നില്ല. അപ്പോൾ സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള അഞ്ച് ലക്ഷം രൂപയോ വീടോ അല്ലെങ്കിൽ അതുപോലുള്ള സഹായങ്ങളൊന്നും തന്നെ ലഭിക്കാത്ത വളരെ നിസ്സഹായരായിട്ടുള്ള കുടുംബങ്ങളാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഈ മുതലപ്പൊഴിയിൽ എഴുപത്തെട്ട് മരണങ്ങൾ നടന്നിട്ടുണ്ട്. ആ എഴുപത്തെട്ട് മരണങ്ങൾ തന്നെ വളരെ ചുരുങ്ങിയ അളവ് ആളുകൾ, നാലോ അഞ്ചോ പേരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ സംഭവങ്ങൾ എല്ലാ വീടുകളിലും നിങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ അവഗണിക്കപ്പെടുന്ന, ക്രൂരമായിട്ട് അവഗണിക്കപ്പെടുന്ന കുടുംബങ്ങളെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക.